ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെയാണ്. എന്താണ് വ്ളോഗെന്ന് ആലോചിക്കേണ്ട. വെളുപ്പിന് ഏകദേശം അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് വീട്ടിലാണ്. വീട്ടിൽ ഇന്നൊരു ഒരു ചെറിയൊരു പൂജ നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി, അച്ഛൻ്റെ സൈഡിലുള്ള എല്ലാ ഫാമിലി എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഒരു പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതെല്ലാ വർഷവും നടക്കണുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അങ്ങനെ നടന്നു പോകുന്നുണ്ടത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതായിട്ട് ഇന്ന് വീട്ടിൽ വെച്ചിട്ടാണ് പൂജ. അപ്പോൾ എല്ലാവരും ഇവിടെ വരും. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ഇവിടെ ആയിരിക്കും. അപ്പോൾ രാവിലെ ഇപ്പോൾ ദേ ശാന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ റെഡിയായി ഇനി താഴത്തേക്കൊക്കെ പോകാനായിട്ടൊക്കെ പോയിണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷമാണ് നമ്മുടെ ഈ വീഡിയോയിൽ കാണാൻ പോണത്. എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞോട്ടെ. എടുക്കാൻ പറ്റണ ക്ലിപ്സ് എല്ലാം എടുത്ത് ഒരു വീഡിയോ ആക്കാം കേട്ടോ. പിന്നെ ഇന്നലെയൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, അമ്മയും കണ്ണനൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ തന്നെ വരും അവർ. പിന്നെ ചേച്ചിയും സുധുവൊക്കെ ആയിട്ടും സുനിച്ചേട്ടൻ വൈകിട്ടെത്തും. അങ്ങനെയാണ് എല്ലാവരും ഒക്കെ എത്തും. അപ്പോൾ എല്ലാവരെയും പറ്റണ പോലെയൊക്കെ വീഡിയോയിൽ കാണിക്കാം. ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കണ കാര്യം സത്യത്തിൽ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഇപ്പം ഞാൻ ഫ്രഷായി വന്നപ്പോൾ എനിക്ക് തോന്നി അന്ന് ഇന്നൊരു വ്ളോഗ് എടുത്തേക്കാം എന്നിങ്ങനെ തോന്നി. അപ്പോൾ നമുക്കിനി താഴെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ, ഇനി ഫുഡ് കഴിക്കണത് കാര്യങ്ങൾ. ഇപ്പോൾ ദേ ശാന്തി വന്നിട്ട് നമ്മൾ രാവിലത്തെ പൂജ തുടങ്ങാനായിട്ട് പോണ്. ഇത് കഴിഞ്ഞിനി വൈകിട്ടേ ഉള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ ഫാമിലിയും കസിൻസും എല്ലാവരും ഒക്കെ ആയിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമാണെന്ന്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇപ്പം തന്നെ എത്തും. എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഓരോരുത്തരോരുത്തരായിട്ട് എത്താനായിട്ടൊക്കെ തുടങ്ങും. അപ്പോൾ താഴെ പോയിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ശാന്തി വന്ന് പൂജയ്ക്കുള്ള കാര്യങ്ങൾ രാവിലെ ഗണപതി ഹോമത്തിനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയാണ്. അപ്പം ഇനിയിപ്പം അകത്തേക്ക് പോവാ. അമ്മേ, അമ്മ എവിടെ ഉണ്ടായിരുന്ന? അയ്യോ, വെള്ളം പകർത്തുകയാണ്. ഇപ്പം നമ്മൾ ചായ തിളപ്പിക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം. അധികം ആൾക്കാരുണ്ടാവും. നമ്മളത് അമ്മ വെള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അത് നമുക്കിപ്പോൾ കുടിക്കാനുള്ള വെള്ളമല്ലേ ഇപ്പം ഇത് കുറച്ചാ, പിന്നെ ചായ കുടിക്കുമ്പോൾ വേറെ.
ഇപ്പൊ കുറച്ച്. ഉം.
ഇതിപ്പോഴത്തേക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ള ചായ കേട്ടോ. ആൻറ്റി ഹായ് പറ.
ഹായ്.
ആൻറ്റി പുഷ്കോന്തി. ആ, അപ്പം എല്ലാ തിരക്കിലാണ്. പിന്നെ കാണിക്കാം. പൂജയ്ക്കുള്ള ഓരോന്നും ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ശാന്തി വന്നുകൊണ്ട് റെഡിയാക്കുന്നുണ്ട്. അവിടെ അച്ഛനും അച്ഛനൊക്കെ വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരും വരും കേട്ടോ. കുറച്ചധികം ആൾക്കാരുള്ള പൂജയാണ്. അപ്പം എല്ലാവരും എല്ലാവരും ചായ കുടിക്കണ്ട. എല്ലാവരും ഓരോ ഓട്ടത്തിലാണ്. അതിൻ്റെ ഇടയിൽ നന്ദുണ്ട്, അമ്മയുണ്ട്, ആൻറ്റി. ഇത് മൂത്ത ആൻറ്റിയാണ് കേട്ടാ. ഇത് ഇളയ ആൻറ്റി, രണ്ടാമത്തെ ആൻറ്റി. ഇത് അച്ഛനുണ്ട്. അച്ഛൻ ഓട്ടത്തിലാണ്. ഇപ്പം ഞാൻ വെറുതെ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നാണ് ഓടി വേഗം.
പറ പറന്നിറക്കുന്നു അച്ഛനെ പറന്നിറങ്ങി അച്ഛൻ.
ആ, അത് ശാന്തി ഇങ്ങനെ പാത്രം ചോദിക്കലും അതും ഇതൊക്കെ. പിന്നെ അതേ ഫ്ലാസ്കിൽ ചായയൊക്കെ വെച്ചേക്കണ്. നമ്മളിങ്ങനെ ഓരോ തിരക്കുകൾ. ഇപ്പം തന്നെ എല്ലാവരും എത്തും.
അത് കാണിച്ചു, അത് പുറത്താണ് കാണിച്ചു കൊടുത്തു.
ഏ ആ ഞാൻ കാണിച്ചു.
ആ,
അവിടെ ഒന്ന് ചെറുതായിട്ട് കാണിച്ച്. അവിടെ ശാന്തി ചെയ്യണം ഓരോ കാര്യങ്ങൾ. ഇവിടെ എല്ലാം സെറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അമ്മാമ്മ ചേച്ചൻ റൂമിലുണ്ട്. രാവിലെ തന്നെ റെഡി ആയിരിക്കണേണ്. അമ്മാമ്മനെ ചേച്ചനെയും കാണിച്ചു തരാം കേട്ടോ. രാവിലെ തന്നെ എത്ര മണിക്ക് എഴുന്നേറ്റി?
നാലുമണിക്ക്.
നാല് മണിക്ക് എഴുന്നേറ്റ്. ഇവിടെ എല്ലാവരും ഇവിടെ എല്ലാവരും എഴുന്നേക്കണതിന് മുന്നേ രണ്ടാൾക്കാർ എഴുന്നേറ്റ് കുളിച്ച് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. സെറ്റാണ്, പൂജ തുടങ്ങാൻ പോണു.
ആ അച്ചാച്ചൻ എന്താണെന്ന് എൻ്റെ മുഖത്തോട്ട് നോക്കിയണ്ട. അപ്പോൾ ദേ ഇവിടെ ഇപ്പം മെയിൻ ശാന്തി വന്നിട്ടുണ്ട്. ശാന്തി വന്നിനി തുടങ്ങാൻ പോകും. നല്ല മഴയുമുണ്ട്. അപ്പം ഇനി തുടങ്ങട്ടെ ഏട്ടാ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ അമ്മയൊക്കെ വരുമെന്നുള്ളത്, അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കണ്ണൻ പുറത്തൊക്കെ ഉണ്ട്. ഇവിടെ ദേ നല്ല തിരക്കാട്ടോ, നല്ല പണിയിലാണ്. ആ ഹായ് കഞ്ചോളവിടെ ഉണ്ട്. ഏ കണ്ട എല്ലാവരും നല്ല തിരക്കിലാണ്. ഡോ എന്താണ് കയ്യില്? കാരണം അവിടെ നമ്മുടെ ഹോമം അവിടെ കഴിഞ്ഞ് ആ ഓക്കെ ഇന്നത്തെ പൂജ കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് എല്ലാവരും എടു റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ദേ അവിടെ ഒരാൾ പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തൊക്കെ ഉണ്ട്. അവർ വർത്താനമൊക്കെ പറഞ്ഞ് അമ്മാമ്മയൊക്കെ ഇവിടെ ഉണ്ട്.
ഒരു ഹായ് പറഞ്ഞേ.
ആ ദേ വീഡിയോയില് ഹായ് പറയാൻ, അമ്മക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാനാണ് എന്നെ പറയാൻ വന്നത്.
ആ എല്ലാവരോടും പറയണ എനിക്ക് കഴിക്കാൻ കണ്ണിന്റെ അമ്മ കഴിക്കാൻ കൊടുത്തില്ല, കഴിക്കാൻ കൊടുക്കുന്നൊക്കെ എല്ലാവരോടും പറയണേണ്, എല്ലാവരോടും ഒന്ന് പറയണേണ്.
ആ കൊടുക്ക കൊടുക്ക. അപ്പൊ ആ അപ്പൊ സംഭവം നമ്മുടെ ദേ പ്രസാദവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ച് ഒരു ഹായ് പറഞ്ഞോ. ഇങ്ങനെ പ്രസാദവും അല്ല നമ്മള് പായസമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞിരിക്കണേ കേട്ടാ. പ്രസാദമൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ചാച്ചൻ പാത്രത്തിലൊക്കെയാണ് കഴിച്ചത്. വീഡിയോ ആണ്. ആ കണ്ടാന്ന്.
പിന്നെ പിന്നെ പിന്നെ.
അതെ. അപ്പൊ ഇനി ഞങ്ങൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഓരോന്ന് വഴിയെ വഴിയെ കാണിക്കും. ഇനി ചായ കുടിക്കണം കാണിക്കല്ലേ. ചായക്ക് സത്യം പറഞ്ഞാൽ ഇഡ്ഡലിയും സാമ്പാറൊക്കെയാണ്. അത് നമ്മള് എല്ലാം വരുത്തിക്കണം, വന്നിട്ട് വേണം. അപ്പൊ എല്ലാനും കഴിക്കണ കാണിച്ചു തരാം കേട്ടാ. ഇത് അമ്മയുടെ അമ്മയാണ് കേട്ടാ. ഹായൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞേ വീഡിയോ എടുക്കുമ്പോ ഹായ് പറയണോട്ടാന്ന് പറഞ്ഞാ ഹായ് ഇത് ഇവിടെ വല്യമ്മ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കയാണ്. ആ ചേച്ചിനെയാണ് എല്ലാവരും ചോദിക്കണേ വീഡിയോയിൽ കണ്ടിട്ട്. ഇത് ചേട്ടന്റെ വൈഫാണ്ട്. ചേച്ചിനെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കണ്ടിട്ട്. ഓ ദേ നോക്കി നടക്ക്.
എല്ലാവരും കുമ്പിട്ട് പോണ്, എല്ലാവരും ഉണ്ട് കേട്ടാ.
അതെ
എല്ലാവരും ഇങ്ങനെ വരുമ്പോ വരുമ്പേ എന്നോട് ചോദിക്കും, ചേച്ചിയുടെ നിന്നോ എന്ത് ചേച്ചിയുടെ മോളുടെ മോളാണ്
വീഡിയോയില് കാണുന്നത്. ആ അപ്പൊ എല്ലാവരും ചോദിക്കുമെന്നാണ് പറയണത് വീഡിയോ കാണുന്നത്.
അങ്ങനെ ചോദിക്കുമ്പോ ഒരു സന്തോഷമാണല്ലേ?
ആ വിശേഷമൊക്കെ പറയും അവരോടല്ലേ.
അസൂയുള്ളവരുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ
അസൂയുള്ളവരവിടെ അസൂയപ്പെട്ടു. നമുക്കെന്താണ്, കൊറേ പേര് നമ്മളെ ഇഷ്ടമുള്ളവരുണ്ടല്ലോ
അതെ, അവരവിടെ വർത്താനൊക്കെ പറയണ്ട. ഓരോരുത്തർ നമ്മളെ പറ്റിയിട്ട് നല്ലതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതാക്കുമ്പോ ഓരോരുത്തർ പറയണതാണ് അമ്മാമ്മനോട് പറയണതൊക്കെ വിശേഷം വന്ന് പറയണ്.
പറയണതാണ്.
അതെ, പിന്നെ ഓരോന്ന് കാണിക്കാട്ടോ. ഇവിടെ ഒരാളാണ്ടാ ചേട്ടന്റെ കൊച്ചാണ്. ഇവൻ നാണം വന്നിരിക്കണേണ്. ഇവന് വീഡിയോയിൽ എല്ലാ ദിവസവും കാണാട്ടാ. ഹായ് പറഞ്ഞ കൊച്ചി, ഇനി നാളത്തെ വീഡിയോയിൽ നിന്നെ കാണാം.
കൈ കൈ കൊണ്ടാണ് കൈ കൊണ്ടാണ്
ഇവൻ എല്ലാ ദിവസവും എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണും.
അവന് നാണം വന്ന്. നീ ഹായ് പറയണ്ട അവിടെ ഇരുന്നോട്ടാ. ഞാൻ ചൂലൊക്കെ നടക്കേണ് തുടക്കല്, ഇവിടെ ബഹളങ്ങളാണ് ഓരോന്ന്. അപ്പൊ അതിനിടയിൽ കൂടെ കേക്ക് ഉണ്ടാന്ന് അറിഞ്ഞൂടാ. ഹലോ, അങ്ങനെ നമ്മളിതേ ഭക്ഷണം കഴിക്കാനായിട്ട്
ഹലോ. ഞങ്ങള് അതിൻ്റെ ഇടയ്ക്ക് അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് വന്ന് ഭക്ഷണം കഴിക്കണം.
കഴിക്കാൻ പോയാണ്.
അതെ അതെ
നേരത്തെ കാണാത്ത രണ്ടുപേരും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ അമ്പലത്തിലുണ്ടായി.
അതെ, ഞങ്ങളെ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടി.
അതെ
നമ്മ തൊഴുതിറങ്ങിക്കഴിഞ്ഞ് ഒരു ചേട്ടനോട് വർത്താനം പറഞ്ഞ് നിക്കണ കണ്ടപ്പോഴത്തേക്കും ബാക്കിന്ന് രണ്ടുപേരും തന്നെ സുൻചേട്ടൻ വന്നിട്ട് വരാൻ കരുതി ഇരിക്കണേരുന്ന്.
അതെ, ഞാൻ ഉച്ചിരിഞ്ഞ് സുനിച്ചേട്ടനും കൂടി വന്നിട്ട് ഒരുമിച്ച് വരാൻ നേരത്തെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങോട്ട് വരണ്ടോന്ന്.
അപ്പൊ
പിന്നെ വന്ന സ്ഥിതിക്ക് ചായ കുടിച്ചിട്ട് പോകാൻ
ശോ,
ചായ
തരും.
ഞാൻ പറഞ്ഞു വേണേ കയറി ഇഡ്ഡലി സാമ്പാറും കഴിച്ചിട്ട് പോവാ.
കുടിച്ചിട്ട് ആ അപ്പൊ വന്നില്ല സുൻചേട്ടൻ വരട്ടേന്ന് പറഞ്ഞ പറഞ്ഞ് കേറിയിട്ട് പോവാ. എന്നിട്ട് ഇനി ചേട്ടൻ വരട്ടേന്ന് പറഞ്ഞു. വന്നിട്ട് വൈകിട്ടാണ് ഇനി പൂജയുള്ളൂ.
ഞങ്ങള് വൈകുന്നേരം വരുവട്ടെ, ഇനി ചേട്ടൻ വന്നിട്ട് ഒരു പ്രാവശ്യം കൂടി വരും.
ആ ഒരാഴ്ച ആ ചേട്ടൻ വന്നിട്ട് ചേട്ടൻ്റെ കൂടെ വരും. അപ്പൊ ദേ ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്ന ആൾക്കാർ ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോഴേക്കും എല്ലാവരും കഴിച്ചോണ്ടിരിക്കണേരുന്നു.
അതെ,
പിന്നെ ഇതേ ഇഡ്ഡലി, സാമ്പാറ്,
വെറുതെ ഭംഗിക്ക്.
ചമ്മന്തി
ചമ്മന്തി എവിടെ?
അവിടെ നിക്കണ എല്ലാവരെയൊക്കെ കാണിച്ചു, സാമ്പാർ മാത്രം കാണിച്ചു.
ഇതേടാ അമ്മയൊന്നും കണ്ടില്ലേ?
ദേ അമ്മ അമ്മ ഇവിടെ തിരക്കിലാണ്, അമ്മയുടെ ഓട്ടത്തിലാണ്. ആന്റി എല്ലാവരും ഉണ്ട് ട്ടോ, എല്ലാരും കണ്ടില്ലേ?
അതല്ലേ.
അപ്പൊ ദേ ഇനി കഴിക്കട്ടെ ട്ടാ.
അപ്പൊ കഴിച്ചിട്ട് എന്താണ് അല്ലെ? രാവിലെ മുതൽ മിണ്ട- മിണ്ടാൻ പറ്റിയിട്ടില്ല, നല്ല പണിയിലായിരുന്നു. ഞാനിവിടെ ഉണ്ടാ ഇവിടെ മീറ്റ് ഇവിടെ മീറ്റിംഗ് ഒക്കെ ഇരുന്നതിന്റെ ഇടയ്ക്ക് ഇപ്പൊ തന്നെ വീണാനെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ്, അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ ഫുഡ് കഴിക്കാൻ തിരക്കിലാണ്.
ആ
ഫ്രണ്ടിൽ നിറച്ച് ഇപ്പൊ സദ്യയായിരുന്നു. സദ്യ ഇപ്പൊ കഴിച്ച് ശ്രുതി എന്നെ കൂട്ടാണ്ട് ഒറ്റക്ക് ഇരുന്ന് കഴിച്ച് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ഓ എന്താണെന്ന് നോക്കണേ, വിളമ്പണ ആൾക്കാർ ഇവരൊരുമിച്ച് കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് എന്നോട് ഇരുന്നോളാൻ പറഞ്ഞിട്ടാ അങ്ങനെയാണ് സംഭവിച്ചത്. സത്യം പറ.
അതെ അതെ അതെ, അങ്ങനെ സംഭവിച്ചത്. പോയാ അങ്ങനെ. അപ്പൊ അവിടെ അമ്മ അമ്മ അച്ഛനൊക്കെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റത്തെ പന്തി ഇരുന്നിട്ടുള്ളൂട്ടാ. ബാക്കി ഇപ്പൊ നല്ല മഴയാണ് ഇപ്പൊ.
ലാസ്റ്റ് ഞാൻ ഞങ്ങളെടുത്തപ്പോ കാണിക്കാനായിട്ട് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നേരത്ത് ഫോണൊന്നും എടുക്കാനുള്ളൊരു ഇതേനാ ചേട്ടൻ വന്ന് ഞാനിവിടെ നിർത്തിക്കോളാൻ പറഞ്ഞ് നിർത്തി നിൽക്കാൻ പറഞ്ഞ് നിർത്തിയതാണ്.
അതെ, രണ്ടുപേരും ഇപ്പുറം നിക്കണ്ട്, രണ്ടുപേരും ഇപ്പുറത്ത് നിപ്പുണ്ട്.
അത് ഞങ്ങളെല്ലാവരും ഇവിടെ അടുക്കളയിലോട്ട് വന്ന് അപ്പോഴാണ് ഞാൻ പിന്നെ വീഡിയോ അല്ല ബാക്കി എടുക്കാ എന്നുള്ളൊരു ഇത് വന്നത്.
അതെ, വീഡിയോ എടുക്കാൻ ശ്രുതി മറന്നു പോകുന്നു ഭാഗങ്ങള്.
അതെ, ഞാനിവിടെ തിരക്കിലാണല്ലോ ഇങ്ങനെ.
ഏ, എന്ത് ഒരാവശ്യമില്ലാണ്ട് സദ്യ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ് ഇങ്ങനെ.
ഞാനവിടെ വിളമ്പി കൊടുത്തത് ഇയാൾ കണ്ടില്ലേ?
ആ വായിക്ക്
ആരാടോ?
സംഭവം എവിടെ? അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ അവിടെ കഴിക്കണ രംഗം കൊണ്ട് നമ്മൾ കാണിച്ചു തരാട്ടാ.
അതെ, അതും കൂടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം.
ഉം.
നമ്മള് സദ്യയായിട്ടാ പായസമൊക്കെ കൂട്ടി. പായസം കുടിച്ചില്ലേ?
പായസമൊക്കെ കുടിച്ച്.
ആ പായസം കുടിക്കണം ഞാൻ കണ്ടെന്നാ ഞാൻ വെറുതെ ചോദിച്ചതാണ്.
ഉം. അപ്പൊ അതും കൂടി കൂടി കാണിച്ചു കൊടുക്ക്.
അതെ, അത് കാണിക്കാം. അപ്പൊ അമ്മയും അച്ഛനും എല്ലാവരും ഫുഡ് ലാസ്റ്റത്തെ പന്തിയാണ്ടത് ലാസ്റ്റ് നമ്മ കഴിച്ചോണ്ടിരിക്കണേണ്. അച്ഛാ വീഡിയോ പപ്പടം, അവിയല്, കൂട്ടുകറി, മോരുകറി, എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട്. സാമ്പാറൊക്കെ കൂട്ടി എന്തേ പായസം കൂടെ കുടിച്ച് കഴിഞ്ഞ് കഴിയും.
ഹലോ. അപ്പോൾ ദേ പിന്നെ വേറെ ഒന്നും സംസാരിക്കാനായിട്ടൊന്നും പറ്റിയില്ല. നമ്മൾ രാവിലത്തെ പൂജ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ചായ കുടിച്ച്, അത് കഴിഞ്ഞ് ദേ ഇപ്പം രണ്ടാമത്തെ പൂജയും കഴിഞ്ഞ്. രാവിലെ വേറെ പൂജകളുണ്ടായിരുന്നെങ്കിലും ഇപ്പം നമ്മുടെ എല്ലാവരും കഴിഞ്ഞ് ഇന്നത്തെ ഒരു ദിവസത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ്. അപ്പോൾ ദേ ഇപ്പം കുറച്ചധികം നേരമായിട്ടുണ്ട്, രാത്രിയായിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് എല്ലാവരും പ്രസാദമൊക്കെ കഴിച്ച് താഴെ ഭയങ്കര ബഹളമായതായിരുന്നു, എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല. എല്ലാ ക്ലിപ്പിങ്ങും നമുക്ക് കാണിക്കാനും പറ്റിയിട്ടില്ല. അങ്ങനെ അവരുടെയൊക്കെ ഓരോ തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണല്ലോ. അപ്പോൾ ദേ ഇപ്പം സുനിച്ചേട്ടൻ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം വന്നിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എന്തായാലും കാണിക്കാൻ വരാം. ചേട്ടൻ വന്നിട്ട് വേണമായിരുന്നു ചേച്ചിക്ക് രണ്ടാമത് പോയിട്ട് തിരിച്ച് വന്ന് ചേച്ചി. അപ്പം അങ്ങനെ ചേട്ടൻ എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ താഴെ എല്ലാവരും പ്രസാദം കഴിക്കണ, ഭക്ഷണം എടുക്കാൻ പോണ, അങ്ങനെ അങ്ങനെ ഓരോരോ തിരക്കുകളിലാണ്. അപ്പോൾ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ എല്ലാവരും മുഴുക്കനായിട്ടും കാണിക്കാനും പറ്റിയില്ല കേട്ടാ. എല്ലാവരും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് എല്ലാവരെയും കാണിച്ച്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കണതും ചേച്ചിനെയും ചേട്ടനെയും എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി ഭക്ഷണമൊക്കെ കഴിക്കാൻ പോണ്. ഇനി വൈകിട്ട് രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇനി വീടുകളിലേക്ക് പോകും. ഇപ്പോൾ പ്രസാദമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഭക്ഷണം എടുക്കാൻ പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിവിടെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്ട ഒരു പത്ത് പതിനേഴ് വർഷമായി ഇപ്പം എല്ലാവരും കൂടെ ഫാമിലി ഫുള്ള് എല്ലാവരും കൂടെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കണേണ്. നമ്മുടെ വീ ഓരോ വീടുകളിലായിട്ട് മാറി മാറി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. എല്ലാവരുടെ വിശേഷം പറഞ്ഞിരിക്കേട്ടാ. എന്താണ് ഇവിടെ വിശേഷം? എളേച്ചാ വീഡിയോ ഒരു ഹായ് പറ, ഹായ് പറ, വീഡിയോ ഒന്ന് ഹായ് പറ. എളേച്ച കേക്കണില്ല ഞാൻ ഹായ് പറയാൻ പറയണത്. സുൻചേട്ടാ, സുൻചേട്ടൻ ഭയങ്കര വിശേഷത്തിലാണ് ട്ടോ വർത്താനൊക്കെ പറഞ്ഞിരിക്കണ്. കുറച്ച് തിരക്കിലാണെന്ന് ഇവിടെ വിശേഷം പറഞ്ഞോണ്ടിരിക്കണ എല്ലാവരും കൂടെ.
നല്ല മഴയാണ്, നല്ല മഴ, നല്ല മഴയാണ്.
അതെ, ചേച്ചി അമ്മ അകത്തുണ്ടേ. അപ്പൊ ഞാൻ അകത്തോട്ട് ചെന്നിട്ട് പിന്നെ വിശേഷങ്ങൾ കാണിച്ചു തരാം. എല്ലാരും വർത്താനം പറഞ്ഞിരിക്കയാണ്.
അതെ.
ദേ ഇവിടെ എല്ലാവരും നല്ല തിരക്കിലാണ് ട്ടോ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഫുഡിന്റെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഫുഡിന്റെ സെക്ഷനൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒരു വശത്ത് പല ആൾക്കാർ, ഒരു വശത്ത് പല ആൾക്കാർ, എല്ലാവരും പല പല വർത്താനത്തില്ല. ഇവിടെ ശ്രുതി ഇവിടെ ഇരിക്കുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാൽ നമുക്കിനി ബാക്കി വിഷയം അകത്തുണ്ടാണ് അല്ലേ? അപ്പൊ നോക്കിയേ തകു, ഇവിടെ എത്തിയിട്ട് ഇവിടെ എല്ലാവരും ഉണ്ട് ഫുഡ് കഴിച്ചോണ്ടിരിക്കണത്. ചപ്പാത്തി, കുറുമക്കറി, ബാക്കിൽ ഒരാളത് ഹായ്.
അവിടെ കറി
നമ്മളിവിടെ ചോറിനേണ്ട ഒരു ഹായ് പറഞ്ഞു. അപ്പൊ എല്ലാരും ചപ്പാത്തി തിന്നുമ്പോ അമ്മ മാത്രം ചോറിനാണല്ലേ? ചോറില്ലാണ്ട് നമ്മള് പറ്റില്ല. ആ അപ്പൊ ഇവിടെ എല്ലാരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. ഇവിടെ ഇവിടെ ഒരാളൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ബിസിയാണ് ഇവിടെ. എല്ലാരും ബിസിയാണ്. എല്ലാരും കഴിച്ച് കഴിഞ്ഞ് അല്ലേ?
കഴിച്ചോണ്ടിരിക്കണ്.
അതെ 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 അതെ.
അതെ,
എവിടെ മാധു എവിടെയെന്ന്?
മാധു ഇവിടെ ഉണ്ട്, മാധു ഇവിടെ ഉണ്ട്.
മാധുനെ കാണിക്കണ്ട്. മാധുനെ കാണിച്ചു, മാധുനെ കാണാൻ നമുക്ക്.
അതെ, എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ കഴിച്ചൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ.